ഖബറിലെ ചോദ്യം അള്ളാഹുവിനെ പറ്റിയിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റിയിട്ടൊക്കെ ചോദ്യമുണ്ട്. അതാണ് നമ്മളെ വിശ്വാസം. അപ്പോൾ ആ ഒരു ചോദ്യത്തിൽ നബിതങ്ങളെ പറ്റി ചോദിക്കുമ്പോൾ നബിതങ്ങളെ ഫോട്ടോ കാണിച്ച് രൂപം കാണിച്ചിട്ട് ആണോ ചോദിക്കുന്നത്? അതല്ലാതെ എങ്ങനെയാണ് ഇപ്പം ആ ചോദ്യം? നബിതങ്ങളെ പറ്റി ചോദ്യം ഉണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയിട്ട് അങ്ങനെ ചോദ്യമുണ്ട് എന്ന് ചോദിക്കും എന്ന വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞ ഹദീസ് സ്വഹീഹായി വന്നിട്ടുണ്ട്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹ് മുസ്ലിമിലെ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. സ്വഹീഹ് മുസ്ലിമിൻ്റെ 1099-ാമത്തെ പേജിലായിട്ട് 2870-ാമത്തെ ഹദീസ് നോക്കിയാൽ കാണും. ദീർഘമായൊരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നൽ അബ്ദ ഇദാ വുളിഅ ഫീ ഖബരിഹി, ഒരു മനുഷ്യനെ അവന്റെ ഖബറിലേക്ക് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞിട്ട് ബന്ധക്കാരും കൂട്ടക്കാരൊക്കെ പിന്നെ പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ അവനെ ചോദ്യം ചെയ്യേണ്ട മലക്കുകൾ വന്നുകൊണ്ട് അവൻ്റെ അടുത്തിരുന്നു കൊണ്ട് ചോദിക്കും, മാ കുൻത തഖൂലു ഫീ ഹാദർ റജുലി, ഈ ഒരു മനുഷ്യനെ പറ്റി നിനക്കെന്ത് പറയാണ്ട് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് റസൂലുള്ളാഹിനെ പറ്റിയിട്ടാണ്. ഹാദർ റജുൽ എന്ന് പറയുമ്പം അത് നബിയെ പറ്റിയിട്ടാണ് ആ ചോദിക്കുന്നത്. നബി തങ്ങൾ തന്നെയാണ് പറഞ്ഞു വരുന്നതും. അപ്പോൾ ഇവിടെ ഹാദർ റജുൽ എന്നാണ് പറയുന്നത്, അങ്ങനെയാണ് ചോദിക്കുന്നതും. ഹാദൻ നബി, അത് ഹാദർ റസൂൽ ഇങ്ങനെയൊന്നുമല്ല. നേരെ മറിച്ച് ഹാദർ റജുൽ, ഈ മനുഷ്യനെ പറ്റിയിട്ട് എന്നാണ് ചോദിക്കുക. അപ്പൊ പിന്നെ അതൊരു ബഹുമാനത്തിന് എതിരാവൂലേ? റസൂലുള്ളാഹിനെ പറ്റിയിട്ടൊക്കെ പറയുമ്പം നബി, പ്രവാചകര്, അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ആവണ്ടേ? അത് എന്തപ്പോ ഈ മനുഷ്യൻ ഹാദർ റജുൽ എന്ന് പറയുമ്പോൾ ഒരു ബഹുമാനത്തിന് എതിരാവോ എന്ന് ചിലപ്പം തോന്നിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു മുസ്ലിം ഒന്ന് വിശദീകരിച്ചു. മിൻഹാജുൽ മുഹദ്ദിസീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഷറഹ് മുസ്ലിമിൽ, ഷറഹ് മുസ്ലിമിന്റെ 15-ാം വാള്യം ഇതിന്റെ 139-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, ഇവിടെ ഒരു ബഹുമാനത്തിന്റെ ഒരു മക്കാമല്ല, സ്റ്റേജ് അതല്ല, നേരെ മറിച്ച് ഒരു പരീക്ഷണത്തിന്റെ സ്റ്റേജാണ്. വഇന്നമാ യഖൂലുഹു ബിഹാദിഹിൽ ഇബാറത്തി അല്ലത്തി ലൈസ ഫീഹാ തഅളീമുൻ ഇംതിഹാനൻ ലിൽ മസ്ഊൽ. ഉണ്ടോ, ഇവിടെ ഒരു ബഹുമാനത്തിന്റെ സൂചകമായിട്ട് വരുന്ന ഒരു മക്കാമോ സ്റ്റേജോ ഒന്നുമല്ല, ആദരവ് ബഹുമാനമല്ല ഇവിടുത്തെ സ്റ്റേജ്. നേരെ മറിച്ച് ഇവിടെ ചോദ്യം മറുപടിയാണ്. മാത്രമല്ല നമ്മോട് ചോദിക്കപ്പെടുന്ന ആ വ്യക്തിയെ പരീക്ഷിക്കപ്പെടുക, ഒരു പരീക്ഷണം കൂടി ഇവിടെ വരുന്നുണ്ട്, ഒരു പരീക്ഷയാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ശരിക്കും പ്രവാചകരാരാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് തന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും മറുപടി വരാൻ പറ്റൂലേ? പരീക്ഷ നടത്തുമ്പോ അങ്ങനെയാണല്ലോ. അതുകൊണ്ടാ അല്ലാ യതലക്കന തഅളീമുഹു മിൻ ഇബാറത്തി സാഇൽ.